മാന്യ സദസ്സിന് നമസ്കാരം. ലോകവികസനത്തിന്റെ ചക്രവാളങ്ങൾ അനുനിമിഷം വളർന്നു വികസിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. ചന്ദ്രമണ്ഡലത്തിൽ കാലുകുത്തിയിട്ടും ശൂന്യാകാശത്തെ എത്തിപ്പിടിച്ചിട്ടും മനുഷ്യനിന്ന് സംതൃപ്തനല്ല. കൂടുതൽ നേട്ടത്തിനു വേണ്ടിയുള്ള നെട്ടോട്ടത്തിലാണവൻ. പച്ചപ്പും പുരോഗതിയും സംസ്കാരവും കൈകോർത്ത് നടന്ന മണ്ണാണ് നമ്മുടെ കേരളം. അറിവിന്റെ വെളിച്ചവും മനുഷ്യസ്നേഹത്തിന്റെ ചൂടും ഒരുപോലെ പകർന്നു തന്ന ഈ നാടിന് ഇന്ന് നിർണായകമായൊരു ചോദ്യമാണ് മുന്നിലുള്ളത്. നാം ഏത് ദിശയിലേക്കാണ് മുന്നോട്ട് പോകുന്നത്? വെളിച്ചത്തിലേക്കോ അതോ ലഹരിയുടെ ഇരുട്ടിലേക്കോ? ലഹരി ഒരു നിമിഷത്തിന്റെ മായയാണ്. അത് മനുഷ്യന്റെ ബുദ്ധിയെ മയക്കി, മനസ്സിനെ തടവിലാക്കി, ഭാവിയെ തകർത്തെറിയുന്ന നിശബ്ദനായ കൊലയാളിയാണ്. വിദ്യാർത്ഥിയുടെ പുസ്തകം കൈവിട്ട്, യുവാവിന്റെ സ്വപ്നങ്ങൾ വഴിതെറ്റി, കുടുംബത്തിന്റെ സന്തോഷം കണ്ണീരായി മാറുമ്പോഴാണ് ലഹരിയുടെ യഥാർത്ഥ മുഖം വെളിവാകുന്നത്. നവകേരളം എന്നത് കേവലം വികസന പദ്ധതികളുടെ പേരല്ല, മറിച്ച് ആരോഗ്യമുള്ള ശരീരങ്ങളും സ്വതന്ത്രമായ ചിന്തകളും ഉത്തരവാദിത്തമുള്ള മനസ്സുകളും ചേർന്നുണ്ടാകുന്ന സാമൂഹ്യ സ്വപ്നമാണ്. ഇന്നത്തെ യുവത്വം നാളെയുടെ നവകേരളത്തിന്റെ ശില്പികളാണ്. നിർഭാഗ്യവശാൽ എപ്പിക്യൂറിയൻ വാദഗതി പിന്തുടർന്ന് സ്വാദിന്റെയും ആസ്വാദ്യതയുടെയും അതിർവരമ്പുകൾ ലംഘിച്ച് നിരവധി പ്രയാസങ്ങൾ ഇന്ന് കടന്നുവരുന്നു. ഓണം വരുമ്പോൾ കേരളം ഒരുമിക്കുന്നു എന്നൊരു പഴമൊഴിയുണ്ട്. എന്നാൽ ഇവിടെ ചോദിക്കേണ്ടി വരുന്നൊരു ചോദ്യമുണ്ട്. ഓണത്തിനൊപ്പം കേരളത്തിലേക്ക് ഒഴുകിയെത്തുന്നത് പൂക്കളും പായസവും മാത്രമാണോ? സർക്കാർ രേഖകളും സാമൂഹിക പഠനങ്ങളും പഠിപ്പിക്കുന്നത് ഓരോ വർഷവും കോടിക്കണക്കിന് ലിറ്റർ മദ്യമാണ് കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും വിൽക്കപ്പെടുകയും ചെയ്യുന്നുവെന്നാണ്. ലഹരി വാളുയർത്തി ആക്രമിക്കുന്ന ശത്രുവല്ല, മറിച്ച് പുഞ്ചിരിയോടെ സമീപിച്ച് ആത്മാവിനെ അടിമയാക്കുന്ന മായിക വൈരിയാണ്. കേരളം ഇന്ന് മദ്യ ഉൽപാദനത്തിലും ഉപഭോഗത്തിലും രാജ്യത്തിന്റെ മുൻനിരയിലുണ്ടെന്നുള്ള സത്യം നമ്മെ അസ്വസ്ഥരാക്കേണ്ടതുണ്ട്. ഇത് വെറും കണക്കുകളുടെ കഥയല്ല. ഈ കണക്കുകൾക്ക് പിന്നിൽ തകർന്ന ജീവിതങ്ങളുണ്ട്. പുസ്തകവും പേനയും കൈവശം വെക്കേണ്ട പ്രായത്തിൽ മദ്യക്കുപ്പിയും മയക്കുമരുന്നുകളും കൈകാര്യം ചെയ്യുന്ന കുട്ടികൾ. ഇതാണോ നാം സ്വപ്നം കണ്ട നവകേരളം?
യത്ര നാരിസ്തു പൂജ്യതേ തത്ര രമത ദേവത. എവിടെയാണോ സ്ത്രീ ബഹുമാനിതയാകുന്നത് അവിടെ ദേവത കുടികൊള്ളുന്നു. ഇങ്ങനെ വിശ്വസിക്കുകയും ആദരിക്കുകയും ചെയ്തിരുന്ന കേരളീയർ ഇന്ന് മദ്യത്തിന്റെയും ലഹരിയുടെയും കരാളഹസ്തങ്ങളിൽപ്പെട്ട് സ്വന്തം ഭാര്യയെയോ സഹോദരങ്ങളെയോ തിരിച്ചറിയാനാവാത്ത വിധം അധപ്പതിച്ച അവസ്ഥയിലേക്കാണ് ഇന്ന് മാറിയിട്ടുള്ളത്. പുരാണത്തിൽ ദേവനും അസുരനും ഒരുപോലെ ലഹരിക്ക് വേണ്ടി മത്സരിച്ചതുപോലെ ഇന്ന് വൃദ്ധനെന്നോ യുവാവെന്നോ വ്യത്യാസമില്ലാതെ ലഹരിക്ക് വേണ്ടി പരക്കം പായുന്നു. സർക്കാർ രേഖകളിൽ പറയുന്നത് പ്രതിവർഷം കോടിക്കണക്കിന് ലിറ്റർ മദ്യമാണ് ഇന്ന് നമ്മുടെ കേരളം ഉൽപ്പാദിപ്പിക്കുകയും ഉപഭോഗം ചെയ്യുകയും ചെയ്യുന്നതെന്നാണ്. യുവാക്കൾ അവർക്കനുഭൂതമാകുന്ന സ്വപ്ന ജീവിതം കരുപ്പിടിപ്പിക്കുന്നതിനായി ഒരു പുക, സിറിഞ്ചിലൂടെ കുത്തിക്കയറ്റുന്ന ഒരു ഡോസ്, അതുമല്ലെങ്കിൽ ഒരു ചുരുട്ട്, ഒടുവിൽ യാഥാർത്ഥ്യത്തിന്റെ ലോകത്തിലേക്ക് ഒരിക്കലും തിരിച്ചു വരാനാകാതെയുള്ള ഭ്രമണപഥത്തിൽ അവരുടെ ജീവിതം പൊലിയുന്നു. മദ്യം അക്രമങ്ങളുടെ വിത്താണ്, കുറ്റകൃത്യങ്ങളുടെ ഇന്ധനമാണ്. ലഹരിക്കടിമപ്പെട്ട നിങ്ങളുടെ സുഹൃത്ത് സ്വർഗരാജ്യം അനുഭൂതിയാക്കുവാൻ നിങ്ങളെ നിർബന്ധിച്ചാൽ ആ പ്രലോഭനത്തെ അതിജീവിക്കുവാൻ നിങ്ങൾക്കെങ്ങനെ സാധിക്കും? സാത്താൻ ആദത്തെയും ഹവ്വായെയും ദൈവത്താൽ വിലക്കപ്പെട്ട കനി രുചിക്കുവാൻ പ്രേരിപ്പിച്ചത് നമുക്ക് പരിചിതമാണ്. പുകവലി ആരോഗ്യത്തിന് ഹാനികരമെന്ന മുന്നറിയിപ്പ് എത്ര പേർക്ക് സ്വീകാര്യമാണ്? മദ്യരാജാക്കന്മാരും മറ്റധോലോക നായകന്മാരും ഈശ്വര തുല്യന്മാരായ പദവികളിലും അധികാരങ്ങളിലും ഇരുന്ന് അവരുടേതായ നിയമങ്ങൾ ഉണ്ടാക്കിയും ഭേദഗതി വരുത്തുകയും ചെയ്യുന്നു. ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്നതാണ് ഇതിനുള്ള ഏറ്റവും വലിയ പ്രതിവിധി. സ്വർഗമല്ല നരകമാണ് ഓരോ പുകയും എന്ന തിരിച്ചറിവിലേക്ക് ഇന്നത്തെ യുവജനങ്ങൾ എത്തട്ടെ. അപ്രകാരം ഒരു സമൂഹത്തെ വാർത്തെടുക്കുവാൻ നമുക്കൊന്നായി പരിശ്രമിക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ക്രൈസ്റ്റ്.